ഹായ്, ദാ നല്ല നാക്ക്, പോത്തിന്റെ നാക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ന് മാർക്കറ്റിൽ പോയപ്പോൾ നല്ല നാക്ക് കണ്ടു, അപ്പോൾ അപ്പം തന്നെ വാങ്ങിച്ചു. ഇത് ഞാൻ ഒത്തിരി പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാമല്ലോ എന്നോർത്തോണ്ട് മേടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ നമുക്കിത് എന്താ ചെയ്യുന്നത്, എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളവരൊന്ന് കണ്ടാലോ? നമുക്ക് പോവാം വീഡിയോയിലേക്ക്. അപ്പോൾ ദേ ഞാനത് കഴുകി നല്ല വൃത്തിയാക്കി എടുത്ത് കേട്ടോ. ഇനി നമുക്ക് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ കുക്കറിലൊരു പാത്രം വെള്ളം വെച്ചിട്ടുണ്ട്, ഒരു കുക്കർ വെള്ളം വെച്ചിട്ടുണ്ട്, അത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിതാ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ക്ലീൻ ചെയ്യണം. അത് കുറച്ച് നേരം ഇതിലൊന്ന് കിടക്കട്ടെ. നമുക്ക് ചെറുതായിട്ടൊന്ന് അടച്ചുകൂടെ കൊടുത്തേക്കാം. വിസിലൊന്നും വേണ്ട, വെറുതെ ഒന്ന് അടച്ചു കൊടുക്കാം. അങ്ങനെ നമ്മളൊരു 10-20 മിനിറ്റോളം എന്താ തിളച്ച വെള്ളത്തിലിട്ട് വെച്ച് കേട്ടോ. നമുക്കിനി ഇതൊന്ന് വൃത്തിയാക്കാം. തൊലിയൊക്കെ ഒന്ന് ഇരിച്ച് കളയാം. ഇനി ഒന്ന് എടുക്കാം. ഓ, ഭയങ്കര ചൂട്. ചൂടാ കേട്ടോ. ഇത് തണുത്താൽ മാത്രമേ ഇത് നമുക്ക് ഉരിച്ച് ഇങ്ങോട്ടിങ്ങ് എടുക്കാൻ പറ്റത്തുള്ളൂ. തൊലി ഉരിഞ്ഞ് ഇങ്ങോട്ടിങ്ങ് പോരും. പക്ഷേ ഇത് ചൂടായതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെത്തിയും വേണമെങ്കിൽ കളയാം. പക്ഷേ അതിൽ നല്ല ഉരിച്ച് തന്നെ എടുക്കുന്നതാണ്. പക്ഷെ അത് നമുക്ക് പിടിച്ചുരിക്കാൻ പറ്റുന്നില്ല ഇപ്പം ചൂട് കാരണം. ശരിക്കും മര്യാദയ്ക്ക് തൊലി പോവും. നമ്മൾ ഉരിച്ചു കഴിഞ്ഞാൽ വെള്ളപ്പാട മാത്രമേ പോകുന്നുള്ളൂ. പിന്നെ എന്തെങ്കിലുമൊക്കെ വശങ്ങൾ കാണും ആരുടെയിലുമൊക്കെ കയ്യിലിത് ഉരിച്ചെടുക്കാൻ. എനിക്ക് അതിലിങ്ങനെ അറിയത്തുള്ളൂ കേട്ടോ. മര്യാദയ്ക്ക് ഉരിച്ചെടുക്കട്ടെ. മറ്റേത് ചെത്തി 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 പഞ്ചറാവും. ചൂടുവെള്ളത്തിൽ നിന്നെടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് നല്ല റെഡിയാക്കി എടുത്തു. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഏറ്റവും നല്ല ഇറച്ചി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. പോത്തിൻ്റെ ഏറ്റവും നല്ല ഇറച്ചി എന്ന് പറഞ്ഞാൽ എല്ലുമില്ല, നല്ല ടേസ്റ്റുള്ള ഒരു ഇറച്ചിയാണിത്. ഇതിനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. എല്ലില്ലാത്ത ഇറച്ചി, നാക്കിന് എല്ലില്ലെന്നും പറഞ്ഞേ. തമ്പുരാനെ, എനിക്ക് വയ്യ, ഞാൻ എന്തൊക്കെ നാക്കുകൊണ്ട് പറയും.
അങ്ങനെ നമ്മുടെ നാക്കതേ കണ്ടോ, നമ്മൾ ഇത് എല്ലാം മുറിച്ചെടുത്ത് ഒന്നുമില്ല, തൊലി ചെത്തുന്ന ഒരു താമസം മാത്രമേ ഉള്ളൂ കേട്ടോ. ചൂടുവെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ എല്ലാം ഒരു പാടുമില്ല, എളുപ്പമാണ്. അങ്ങനെ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ തിരുമ്മിയിട്ട് നമുക്കത് ഒന്ന് കുക്കറിൽ വെക്ക് വേകാൻ വെക്കാം. ഇതാ ഒരു കുഞ്ഞു സ്പൂണിന് 2 സ്പൂണ് മുളക് പൊടി, ഉപ്പ്, ഉപ്പൊക്കെ ആവശ്യത്തിന് നിങ്ങളുടെയൊക്കെ പരുവം പോലെ, മഞ്ഞൾ പൊടി, ഇത് കുരുമുളക് പൊടി കേട്ടോ, പിന്നെ സ്പൂണ് മല്ലിപ്പൊടി. ഇതെല്ലാം കൂടെ തിരുമ്മിയിട്ട് നമുക്കൊന്ന് ഈ കുക്കറിലേക്കൊന്ന് വേകാനായിട്ട് വെച്ച് കൊടുക്കാം. നമുക്ക് കപ്പയുണ്ട്, കപ്പയുടെ കൂടെ പെരളനായിട്ട് വേണം വെക്കാനായിട്ട്. കപ്പയ്ക്കൊരു പെരണ്ടിരിക്കണമല്ലോ, അല്ല ഒത്തിരി അങ്ങ് ഉലർത്തി തോർത്തി എടുത്തു കഴിഞ്ഞാൽ പിന്നെ കപ്പ തിന്നാൻ സുഖമില്ല ഫ്രൈ ആക്കിയാൽ. അതുകൊണ്ട് പെരട്ടി വെക്കാൻ, തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് പെരളനായിട്ട് വെക്കാം നമുക്ക്. നമ്മളിത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഇതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒരു വിസിലടിച്ചിട്ട് നമുക്ക് ഒരു 2-3 മിനിറ്റ് സിമ്മിലും വെച്ചിട്ട് വേണം ഇത് തുറക്കാനായിട്ട്. അപ്പോൾ ഇത് അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ നാവിറച്ചിതാ കുക്കറിൽ ഇങ്ങനെ ഇരുന്ന് വിസിലടിച്ചു. പിന്നെ 2 മിനിറ്റ് ഇരിക്കട്ടെ എന്ന് ഓർത്ത് വെച്ചേക്കുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ നല്ല അടിപൊളി കപ്പ കിട്ടിയിട്ടുണ്ട്. നമ്മൾ മേടിച്ച കപ്പയല്ല, നമ്മുടെ പറമ്പിലെ കപ്പ തന്നെയാണ്. അപ്പോൾ നമുക്ക് കപ്പ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കപ്പയും കൂടി ഇതിൻ്റെ കൂടെ ആക്കാം. അങ്ങനെ നമുക്ക് കപ്പ പുഴുങ്ങാനായിട്ട് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കപ്പയെല്ലാം മുറിച്ച് കഴുകി എല്ലാം റെഡിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കതും കൂടി പുഴുങ്ങാൻ വെക്കാം. അങ്ങനെ നമ്മുടെ കപ്പ അടുപ്പയിരുന്ന് വേകുന്നു. നമുക്ക് ബീഫിന് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള കൂട്ടെല്ലാം റെഡിയാക്കാം. ദാ ഗ്യാസ് കത്തിച്ച് കൊടുത്തു, ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ തേങ്ങാക്കൊത്ത് ഇതായിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി ചതച്ചത്, ഒപ്പം തന്നെ നമ്മുടെ വെളുത്തുള്ളി ചതച്ചത്, കൂടെ തന്നെ നമ്മുടെ സവാള അരിഞ്ഞത്, അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പച്ചമുളകും കൂടെ കിടന്നോട്ടെ.
നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂത്തിട്ടുണ്ട്. ദാ അതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണേ. ഇത് മതി, കുഞ്ഞു സ്പൂണാ, അതിനൊരു 3 സ്പൂണ്. പിന്നെ കാശ്മീരി പൊടി, നമ്മൾ എരിവുള്ള പൊടി ഇട്ടിട്ടാണല്ലോ വേവിക്കാൻ വെച്ചത് beef. അപ്പം കാശ്മീരി പൊടി ഒരു 1.5 സ്പൂണ്, മഞ്ഞൾ പൊടി, ഇതാ മീറ്റ് മസാല ഒരു 2-3 സ്പൂണ് മീറ്റ് മസാല കേട്ടോ. എല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം. ഇതാ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പെരളാനല്ലേ, അപ്പം അങ്ങനെ നമ്മൾ കുക്കറിൽ വേകാൻ വെച്ച സാധനം എന്താ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അങ്ങനെ ദേ നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ എല്ലാം ഒന്ന് റെഡിയായി വരട്ടെ, ഒന്ന് ഒന്ന് പെരളനാവട്ടെ, നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. ദാ നമ്മുടെ കപ്പ പുഴുങ്ങി റെഡിയാക്കി എടുത്തിട്ടുണ്ട്, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴിക്കണ്ടേ? അപ്പോൾ നമുക്ക് വിളമ്പിയെടുക്കാം. നമ്മുടെ കറി നമുക്ക് വിളമ്പിയെടുക്കാം. ദാ കപ്പ എടുത്തു, ഇനി നമ്മുടെ കറി നമുക്ക് വിളമ്പിയെടുക്കാം. അങ്ങനെ ദേ നമ്മുടെ കപ്പയും കറിയും റെഡി ആയിട്ടുണ്ട്. നമ്മൾ പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ മകൾ ഇവിടെ ഇരിപ്പുണ്ട് ഇത് ടേസ്റ്റ് നോക്കാനായിട്ട്. നമുക്ക് അവളെ കൊണ്ട് നോക്കിക്കാം.
അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാണ്. ഞാനിനി കൊടുക്കട്ടെ, ഇവരെല്ലാവരും എന്നെ കൊതി പിടിപ്പിക്കും. ഞാൻ തിന്നുന്ന കണ്ടിട്ട് ഇവരുടെയൊക്കെ വായിക്കാത്തോടെ കപ്പൽ ഓടുന്നുണ്ട് ഗൈസ്. ഞാൻ അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കട്ടെ.
സൂപ്പർ, അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye.